2 നിമിഷം കഴിയുമ്പോൾ.
എല്ലാവർക്കും നമസ്കാരം. ഗുരുവായൂർ ചേംബർ ഓഫ് കോമേഴ്സിന്റെ നേതൃത്വത്തിൽ നടത്തുന്ന വിശക്കുന്നവയറിനൊരു പൊതിച്ചോറ് എന്ന ജീവകാരുണ്യ അന്നദാന പദ്ധതി ഇവിടെ ആരംഭിക്കുകയാണ്. ഇവിടെ ചേംബർ ഓഫ് കോമേഴ്സിനെ സംബന്ധിച്ചിടത്തോളം ഇത് 5-8 വർഷമായിട്ട് മുടങ്ങാതെ നിലനിൽക്കുന്നു. അപ്പോൾ ഇന്നത്തെ ഒരു പ്രത്യേകത പൂന്താന ദിനമാണ്. പൂന്താനത്തെ സംബന്ധിച്ചിടത്തോളം ഗുരുവായൂരപ്പ ഭക്തരിലെ സാധാരണക്കാരന്റെയും പാവപ്പെട്ടവന്റെയും പ്രതീകമായിട്ട് അറിയപ്പെടുന്നത് പൂന്താനത്തെയാണ്. ആ ഒരു ദിനം തന്നെ ആരാധനായ അജിത് അവർ നമുക്ക് ഈ പൂന്താന ദിനത്തിന് ഭക്ഷണം നൽകണമെന്ന ആഗ്രഹത്തിന്റെ ഭാഗമായിട്ട് ചേംബർ ഓഫ് കോമേഴ്സിനെ സമീപിക്കുകയും അത് നടപ്പിലാക്കുകയും ചെയ്തു. അപ്പോൾ ഈ പറഞ്ഞ പോലെ ഇന്ന് സമൂഹത്തിൽ നടക്കുന്ന എല്ലാ കാര്യങ്ങളും മുമ്പ് തന്നെ കണ്ട് എഴുതി വെച്ചൊരു മഹാത്മാവാണ് പൂന്താനം. അതിൽ നമുക്കിന്ന് ആരാധനായ സ്വാമി കൃഷ്ണാനന്ദ സരസ്വതി അവരെ ലഭിച്ചിട്ടുണ്ട്. അതുപോലെ ഇന്നിപ്പോൾ സ്പോൺസർ ചെയ്യുന്ന അജിത്ത് ഉണ്ട്, ചന്ദ്രേട്ടനുണ്ട്, ജാക്സ് വിക്സാവ്, വസന്തമൻ ടീച്ചർ അടക്കം മുരളി അടക്കമുള്ള ആളുകളെ സ്വാഗതം ചെയ്യുന്നതിനായിട്ട് ആരാധനായ ഇതിന്റെ കൺവീനർ മുരളീധരൻ കൈമളെ സ്നേഹത്തോടു കൂടിയിട്ട്.
എല്ലാവർക്കും എന്റെ നമസ്കാരം. നമുക്കൊക്കെ അറിയാൻ കഴിഞ്ഞ 8 ചില്ലാനം വർഷമായിട്ട് ഗുരുവായൂർ ചേംബർ ഓഫ് കൊമേഴ്സിന്റെ നേതൃത്വത്തിൽ വിശക്കുന്നവയറിനൊരു പൊതിച്ചോറ് എന്നുള്ള ഈ അന്നദാന പദ്ധതി ഇവിടെ നടന്നു വേണ്ടിയിട്ട് നമ്മളെല്ലാ വ്യാഴാഴ്ചകളിലുമാണ് ഇത് വിഭാവനം ചെയ്തെങ്കിലും മറ്റു ദിവസങ്ങളിലും സ്പോൺസർമാരുടെയൊക്കെ സൗകര്യാർത്ഥം നമ്മൾ ഈ അന്നദാനം ഇവിടെ നടത്തുന്നത്. ഇന്ന് പ്രത്യേകിച്ച് ഗുരുവായൂരുകാരെ സംബന്ധിച്ചിടത്തോളം പുണ്യ ദിനമാണ് പൂന്താന ദിനാഘോഷം. അതായത് മേൽപ്പത്തൂരിന്റെ ഭക്തിയെക്കാളും പൂന്താനത്തിന്റെ ഭക്തിയാണ് എന്ന് അംഗീകരിച്ച ഗുരുവായൂരപ്പ ഭക്തനായ പൂന്താനത്തിന്റെ ഓർമ്മ അത് സമുചിതമായി ആഘോഷിക്കാൻ നമ്മളിന്ന് സഹായിക്കുന്നത് ശ്രീ അജിത്താണ്. അദ്ദേഹം സാമൂഹ്യ സേവന രംഗത്ത് ഗുരുവായൂർ കേരള ഗവൺമെന്റിൽ നിന്നും റിട്ടയർ ചെയ്തതിന് ശേഷം തന്റെ ശിഷ്ടകാലവും പൈസയും സാമൂഹ്യ സേവനത്തിന് ഉഴിഞ്ഞു വെച്ചുകൊണ്ട് നമ്മളോട് ഒരുപാട് സഹകരിച്ച് പ്രവർത്തിക്കുന്ന വ്യക്തിത്വത്തിനുടമയാണ്. ഇന്ന് ശ്രീ അജിത്തിന്റെ നേതൃത്വത്തിൽ അല്ലെങ്കിൽ അജിത്തിന്റെ സ്പോൺസർഷിപ്പിലാണ് ഇന്ന് ഈ അന്നദാനം ഇവിടെ നടത്തുന്നത്. എന്തായാലും അദ്ദേഹത്തോട് നന്ദിയും കടപ്പാടും ഈ വിശക്കുന്ന വയറിന് പൊതിച്ചോറിനുള്ള പ്രവർത്തകരുടെ നന്ദിയും കടപ്പാടും ഞാൻ രേഖപ്പെടുത്തുകയാണ്. എന്റെ കർത്തവ്യം നിങ്ങളെ സ്വാഗതം ചെയ്യുക എന്നുള്ളതാണ്. ഇന്നത്തെ ഈ പരിപാടിയുടെ അധ്യക്ഷൻ അഡ്വക്കേറ്റ് രവി ചങ്കത്താണ്. ചേംബർ ഓഫ് കൊമേഴ്സിന്റെ ജനറൽ സെക്രട്ടറി എന്നതിലുപരി ഗുരുവായൂർ സാമൂഹിക സാംസ്കാരിക രംഗങ്ങളിലൊക്കെ വൈദ്യുതി മുതലായ സംഘടനകളിലൂടെ ഒരുപാട് സാംസ്കാരിക രംഗത്ത് വ്യക്തിമുദ്ര പതിപ്പിച്ച വ്യക്തിയാണ്. അദ്ദേഹത്തെ ഞാൻ വേദിയിലേക്ക് ആദരവോടെ സ്വാഗതം.
ഇന്ന് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത് ഞാൻ നേരത്തെ ഈ പറഞ്ഞ അദ്ദേഹം തന്നെയാണ്. അദ്ദേഹത്തിനെ പറ്റി സംബന്ധിച്ച് പറയുകയാണെങ്കിൽ അദ്ദേഹം ഒരുപാട് പൂന്താന ദിനം മാത്രമല്ല, സ്വാതന്ത്ര്യദിനമായാലും
കുചേലദിനം
കുചേല ദിനം, അങ്ങനെ ഒരുപാട് കാര്യങ്ങളിലൊക്കെ ശ്രീ അജിത് നമ്മളോടൊപ്പം ചേർന്ന് പ്രവർത്തിക്കുന്നുണ്ട്.
അഞ്ചാം തീയതി കാർത്തിക.
ഇത്തരമൊരു സന്മനസ് കാട്ടി നമ്മളോട് സഹകരിച്ച് പ്രവർത്തിക്കുന്ന അദ്ദേഹത്തെ ഞാൻ വേദിയിലേക്ക് ആദരവോടുകൂടി തന്നെ സ്വാഗതം ചെയ്തുകൊള്ളുന്നു. അടുത്ത നമ്മളോട് കൂടെ കൃഷ്ണാനന്ദ സ്വാമി, സരസ്വതി സ്വാമിയുണ്ട്. അദ്ദേഹം ഈ പുണ്യപ്രവൃത്തിയിൽ നമ്മളോടൊപ്പം പങ്കുചേരാനായിട്ട് എത്തിച്ചേരുന്നുണ്ട്. അദ്ദേഹത്തെ ഞാൻ വേദിയിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു.
സ്വാമി.
വാസ്തവൻ ടീച്ചർ ഇന്ന് ആരംഭകാലം തൊട്ട് തന്നെ എന്റെ നട്ടലായി ശ്രദ്ധിച്ചു വരുന്ന എല്ലാ കാര്യങ്ങൾക്കും മുന്നിട്ട് ഇറങ്ങുന്ന ടീച്ചറെ ഞാൻ വേദിയിലേക്ക് സന്തോഷത്തോട് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ചന്ദ്രേട്ടൻ തിരുപ്പതി ദേവസ്വം റിട്ടയർ ചെയ്തതിനു ശേഷം നമ്മളുടെ സജീവ പ്രവർത്തകനാണ്. അദ്ദേഹത്തെ ഞാൻ വേദിയിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ജാക്സിയർ അദ്ദേഹം ഒരു സജീവ ഭക്തനും ഗുരുവായൂർ സാമൂഹിക സാംസ്കാരിക രംഗങ്ങളിലൊക്കെ നിറഞ്ഞു നിൽക്കുന്ന വ്യക്തിത്വം തന്നെയാണ്. അദ്ദേഹത്തെ ഞാൻ സ്വാഗതം ചെയ്തുകൊള്ളുന്നു. മുരളി അകമുടി ഗുരുവായൂർ ശ്രീകൃഷ്ണ നാടകങ്ങളി ആശാനാണ്. നമ്മൾ ഈ എല്ലാ വ്യാഴാഴ്ചകളിലും അന്നദാനത്തിനോടൊപ്പം വസ്ത്രദാനം എന്ന പരിപാടി ആവിഷ്കരിച്ചപ്പോൾ അതിന്റെ കൺവീനർ പദവി സ്വമേധയെ ഏറ്റെടുത്ത് അത് സുദീർഘമായ രീതിയിലൂടെ നടത്തി വരുത്താൻ പ്രവർത്തിക്കുന്ന വ്യക്തിയാണ് മുരളി. ഞാൻ സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ജയൻ നമ്മളോടൊപ്പം ഉണ്ട്. ഈ പായസത്തിന്റെ ചുമതലയൊക്കെയുള്ള ജയനെ ഞാൻ സ്വാഗതം ചെയ്തുകൊള്ളുന്നു. കൂടാതെ നിങ്ങൾ ഓരോരുത്തരെയും ഇന്നിവിടെ ഈ അന്നദാനം സ്വീകരിക്കാൻ എത്തിച്ചേർന്നപ്പോൾ നിങ്ങൾ ഓരോരുത്തരെയും പ്രത്യേകം പ്രത്യേകം സ്വാഗതം ചെയ്തുകൊണ്ട് അധ്യക്ഷ അഡ്വക്കേറ്റ് രവി ചെറുപ്പനെ ക്ഷണിച്ചു.
മുരളീധര കൈമൾ പറഞ്ഞ പോലെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് ദിവസങ്ങളിൽ സഹായങ്ങളുമായി വരുന്ന ഒരു വ്യക്തിത്വമാണ് അജിത്. കൂടുതൽ സംസാരിക്കാതെ സ്വാമി രണ്ട് വാക്ക് സംസാരിക്കും. എന്നാ ഉദ്ഘാടനത്തിനായിട്ട് അജിത് അവരുടെ സ്നേഹത്തോടു കൂടി
ഇന്ന് പൂന്താന ദിനമാണ്. പൂന്താനം ആഗ്രഹിക്കുന്നതും സമൂഹത്തോടുള്ള കടപ്പാട്, ഇതുപോലുള്ള സൽക്കർമ്മങ്ങൾ. അപ്പോൾ അത് മുൻപേ കണ്ടറിഞ്ഞ് പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ് ഗുരുവായൂർ ചേംബർ ഓഫ് കൊമേഴ്സ്. അതിനോടൊപ്പം നിന്ന് പ്രവർത്തിക്കാൻ എനിക്ക് സാഹചര്യം കിട്ടിയതിലും എനിക്ക് വളരെ സന്തോഷമുണ്ട്. എന്നെ അതിനോടൊപ്പം പങ്കാളിയാക്കിയതിലും വളരെ സന്തോഷമുണ്ട്. അതുകൊണ്ട് ഗുരുവായൂർ ചേംബർ ഓഫ് കൊമേഴ്സിനോടൊപ്പം നിന്നുകൊണ്ട് ഭഗവാന്റെ ആഗ്രഹം ഭഗവാന്റെയും പൂന്താനത്തിന്റെയും ആഗ്രഹം നടപ്പിലാക്കുന്നതിന്റെ ഭാഗമായിട്ട് ഞാൻ ഈ സൽക്കർമ്മം ചെയ്യുന്നതിന്റെ ഭാഗമായി എല്ലാവർക്കും
ഉദ്ഘാടനം.
നൽകാൻ ആഗ്രഹിക്കുകയാണ്. അതുകൊണ്ട് എല്ലാവരുടെയും നന്മയും സന്തോഷവും ആഗ്രഹിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു.
സ്വാമി കൊടുക്കും.
ഈ സ്വാമി
വാങ്ങിക്കോളൂ.
അവിടെ ടീച്ചർ കൊടുത്തു. സ്വാമി അങ്ങോട്ട് കൊടുത്തു, ഇരിക്കുന്ന കൊടുത്തു.
ഞാൻ ഇത് എടുക്കല്ലേ വീഡിയോ ചേട്ടാ.
കേൾക്കല്ലേ?
ഇന്ന് കൊടുക്കാം. ഇന്ന് എത്ര കൊടുക്കാം? അത്ര നീ കൊടുക്കാം.
മറ്റാളല്ലേ നോക്കിയില്ല ആളുടെ.